വേതന വർധനയ്ക്കുള്ള സമരം, ഞങ്ങൾക്ക് വേതന മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് അവർ പ്രതികരിക്കുന്നത്. ഈ ആശാവർക്കർമാരുടെ നിരാഹാര സമരം തുടങ്ങിയ ദിവസം കൂടിയാണ്. 3 പേർ ആദ്യഘട്ടത്തിൽ നിരാഹാരം ഇരിക്കുകയാണ്. നിരവധി പേർ ആശാ വർക്കർമാർക്ക് പിന്തുണയുമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. സുനിഷ അയ്യലൂർ വിവരങ്ങളുമായി. സുനിഷ, അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടന്നിരിക്കുന്നു. ആശമാരായ ബിന്ദുവും തങ്കമണിയും ഒപ്പം ഷീജയുമാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നിരാഹാരമിരിക്കുന്നത്. നേരത്തെ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് doctor KG താര വളരെ ഉജ്ജ്വലമായൊരു പ്രസംഗം നടത്തുകയും ചെയ്തു. അവർക്ക് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇവിടേക്ക് ആളുകൾ ഒഴുകിയെത്തുന്ന ദൃശ്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കാണുന്നുണ്ട്. സമരം ഇപ്പോൾ 39-ാം ദിവസം കൂടിയാണല്ലോ. എന്താണ് അവിടുത്തെ കാഴ്ച?
ഇപ്പോൾ നമുക്ക് വാർത്തകൾ വരുന്നു. കേന്ദ്രമന്ത്രി ഡൽഹിയിൽ പോയത്
സ്മൃതി, അനിശ്ചിതകാല സമരം ഇതാ ആരംഭിച്ചിരിക്കുന്നു. അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ്. നിരവധി ആളുകൾ പിന്തുണ അറിയിച്ചെത്തുന്നുണ്ട്. ഒരു വശത്ത് അങ്കണവാടി ജീവനക്കാർ സമരം നടത്തുമ്പോൾ മറുവശത്ത് ഇതാ ആശാ വർക്കർമാർ നടത്തുന്ന സമരം 39-ാം ദിവസത്തിലേക്ക് കടക്കുന്നു. കുറച്ചുകൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് അനിശ്ചിതകാല സത്യാഗ്രഹ സമരത്തിലേക്ക്, നിരാഹാര സമരത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സമരത്തിന് പിന്തുണയുമായി നിരവധി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി ഈ പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. ചേട്ടാ, ഇപ്പോഴും ഇപ്പോൾ ആരോഗ്യമന്ത്രി ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തോന്നുന്നു?
അല്ല, അത് വെറും തട്ടിപ്പാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. കാരണം ആരോഗ്യമന്ത്രി പോയത് മറ്റൊരു വിഷയത്തിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ക്യൂബയിലെ കമ്മ്യൂണിസത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രി വിട്ടിരിക്കുന്നത്, അല്ലാതെ ആശാവർക്കർമാരുടെ വിഷയം സംസാരിക്കാൻ പോയിരിക്കുന്നതല്ല. ഇത് യാതൊരു വിധത്തിലുള്ള ആത്മാർത്ഥതയും ഇല്ലാത്ത സമീപനമാണ് ഈ സർക്കാർ എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ് ഈ ആരോഗ്യമന്ത്രിയുടെ ഈ വാദം. കാരണം അവർ ഇന്നലെ പറഞ്ഞത് ഞങ്ങൾ ഇവിടെ തന്നെ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നേരെ ഡൽഹിയിൽ പോയി ക്യൂബൻ സംഘത്തെ ഇവിടെ സ്വീകരിക്കാൻ കേരളത്തിൽ നിന്ന് ആരോഗ്യമന്ത്രി പോയെന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ ആശാ വർക്കർമാരോടുള്ള സമരത്തെ അവർ എത്രമാത്രം മോശമായിട്ടാണ് അവർ തന്നെ കാണുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇത് വളരെ നിസ്സാരമായി കേരളത്തിലെ മുഖ്യമന്ത്രി വിചാരിച്ചാൽ നിസ്സാരമായി തീർക്കാവുന്ന വിഷയമേ ഉള്ളൂ. കാരണം ഇവരൊരു ചർച്ചയ്ക്ക് ആവശ്യപ്പെട്ടു, ആ ചർച്ച നടത്തി ഇവരുടെ കേവലമായ, ഇപ്പം നമുക്കറിയാം, ഒരു അന്യദേശ തൊഴിലാളി നമ്മുടെ വീട്ടിൽ ഒരു തൊഴിലിന് വന്നാൽ അവർക്ക് 1000 രൂപ കൊടുക്കണം ഒരു ദിവസം. ഇവിടെ സാധാരണക്കാർ ഇവർ 750 ഇവർ വർധനവ് ആവശ്യപ്പെടുന്നത്. ഒരു ചർച്ച നടത്തി ഏറ്റവും മാന്യമായ ഒരു വർധനവ് കൊടുത്താൽ ഈ സമരം തീരും. ഈ സമരം തീരുന്നു എന്ന് പറഞ്ഞാൽ 23,000 കുടുംബങ്ങളിലാണ് അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകാൻ പോകുന്നത്. ഇനി അല്ലെങ്കിൽ ഇവർ പറയുന്നത് ഇത് വലിയൊരു പണമാണ്, വലിയൊരു ഓണറേറിയമാണ് ഇവർ കൊടുക്കുന്നത് എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ MLA-മാരും മന്ത്രിമാരും ഈ ഉദ്യോഗസ്ഥരുമൊക്കെ 9,000 രൂപ അവരുടെ ഓണറേറിയത്തിലൊന്ന് ജീവിച്ചു നോക്കിയേ, അപ്പോൾ കാണാമല്ലോ. ഇവിടെ ഈ സാധാരണക്കാരുടെ സമരം സഹന സമരമാണ്. 39-ാം ദിവസത്തെ നിരാഹാര സമരം തുടങ്ങിയിരിക്കുകയാണ്. ഈ സമരത്തിന് അതുകൊണ്ട് തന്നെ ഏതറ്റം വരെ പോയാലും ആ അറ്റം വരെ ഞങ്ങൾ ഇതിനെ പിന്തുണയ്ക്കാനാണ് തീരുമാനം.
ഇതാണ് നിരവധി ആളുകളാണ് സ്മൃതി പിന്തുണയുമായി സമരക്കാർക്ക് ഈ പിന്തുണയുമായി ഇവിടെ എത്തുന്നത് എന്നതാണ്. നേരത്തെ VM Sudheeran അടക്കമുള്ളവർ ഇവിടെ എത്തി പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും നിലവിലിപ്പോൾ നിരാഹാര സമരം തുടങ്ങിയിരിക്കുന്നു. ശക്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ സമരവുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്ക് ആശാവർക്കർമാർ എത്തിയിരിക്കുന്നു എന്നത് തന്നെയാണ് അതിനിടയിൽ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് നേരത്തെ കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരുന്നു. പിന്നാലെ ഇന്ന് രാവിലെ മന്ത്രി ഡൽഹിയിലേക്ക് കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായി ചർച്ച ചെയ്യാനായി പോവുകയും ചെയ്തിരുന്നു. പക്ഷേ ഇവരിപ്പോൾ പറയുന്നത് മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യാനായാണ് ആരോഗ്യമന്ത്രി എത്തിയിരിക്കുന്നത്. അപ്പോൾ പോലും ഇവരുടെ ആവശ്യങ്ങൾ അവിടെ ചർച്ച ചെയ്യുമെന്നൊരു പ്രതീക്ഷ നഷ്ടപ്പെടുന്നു എന്നത് തന്നെയാണ് ഇവർ ഇപ്പോഴും പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസത്തെ രണ്ട് ചർച്ചയിലും വലിയൊരു പ്രതീക്ഷയോടെയായിരുന്നു ചർച്ചയ്ക്ക് പോയിരുന്നത്. പക്ഷേ നിരാശയോടെയായിരുന്നു തിരിച്ചു വരേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നത്. നിലവിൽ നമുക്ക് കാണാൻ കഴിയും നിരവധി ആളുകൾ ഇങ്ങനെ ഈ കൂടുതലായും ആളുകൾ ആശാവർക്കർമാരുടെ ഈ സമരത്തിന്റെ ഈ പന്തലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. നിരവധി ജില്ലകളിൽ നിന്നുള്ള ആശാപ്രവർത്തകർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പിന്തുണ അറിയിച്ചുകൊണ്ട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള നിരവധി ആളുകളും ഇവിടേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിൽ ഇവർ ആവശ്യപ്പെട്ട ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതുവരെ അല്ലെങ്കിൽ അതിലൊരു അനുഭാവപൂർണമായ നിലപാട് സർക്കാർ എടുക്കും വരെ ഇതേ രീതിയിൽ സമരം തുടരുമെന്നുള്ളത് തന്നെയാണ്. കാണാം, മൂന്ന് പേരിതാ നിരാഹാര സമരം കിടക്കുകയാണ്. ഇവരെ സമരപ്പന്തലിന് തൊട്ടു മുന്നിലായി മൂന്ന് കട്ടിലിൽ നിരാഹാര സമരം കിടക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ബിന്ദു, തങ്കമണി, ഷീജ ഈ മൂന്ന് പേരാണ് സമരം കിടക്കുന്നത്. വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. പക്ഷേ അവകാശങ്ങൾ നേടിയെടുക്കാനായി ഇതേ രീതിയിൽ സമരം ചെയ്യുമെന്ന ഉറച്ച തീരുമാനത്തിൽ മുന്നിട്ടിറങ്ങിയ ആളുകളാണ്. താൻ തന്നെ ഞങ്ങൾ തന്നെ നിരാഹാര സമരം ഇരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്ന ആളുകളാണ് ഈ കാണുന്നത്. നിരവധി ആളുകൾ ഇപ്പോഴും നിരാഹാര സമരം കിടക്കാനോ മറ്റേത് തരത്തിലും സമരം ശക്തിപ്പെടുത്താൻ ഏത് വിധേനയുള്ള സമര രീതിയിലേക്ക് കടക്കാനും തയ്യാറാണ് എന്ന് പറഞ്ഞ് ഇവിടേക്ക് എത്തുന്നുണ്ട് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി, 39-ാം ദിവസം നിരാഹാര സമരത്തിലേക്ക് ആശമാർ കടക്കുമ്പോൾ അവിടെ സമയം പോലും അനുവദിക്കാതെ ഇരിക്കുമ്പോഴാണ് നഡ്ഡയെ കാണാൻ ആരോഗ്യമന്ത്രി ഡൽഹിയിൽ എത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയുണ്ട്.
ഏതായാലും.